ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പുതിയൊരു ഞങ്ങൾ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത് വീഡിയോകളൊക്കെ ഒന്ന് ഇട്ട് തുടങ്ങാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതെൻ്റെ കോലം നോക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ആകെ ഒരു മാതിരി കോലത്തിലാണ് നിൽക്കണേ. അപ്പോൾ ഇനി വരുന്ന വീഡിയോകളൊക്കെ ചുള്ളനായിട്ട് വരാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ പൂര കാഴ്ചകൾ കാണിച്ചു തരാം. ഈ പ്രാവശ്യത്തെ നമ്മളിപ്പോൾ ഒരു പൂരത്തിന് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പൂരക്കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടാ. ഒരു മിനിറ്റ്. ഇവിടുത്തെ പണികൾ കഴിഞ്ഞുകൊണ്ട് ഇനി പന്തൽ പണി കഴിഞ്ഞു തുടങ്ങണു. ഇത് തുടങ്ങിയിട്ടുള്ളൂ, പന്തൽ പണി കഴിയാറാവണുള്ളൂ കേട്ടാ. ടോയ്സ് കട വന്നിട്ടുണ്ട്. ടോയ്സ് കട കുഴപ്പമില്ല, സെറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ട്.
അടുത്തത് എന്നിട്ട് എട്ടുകാരനെ വിളിച്ച് പറഞ്ഞാ പറഞ്ഞു.
ചീർപ്പ് ഐറ്റംസ് ആണ്, ചീർപ്പ് ഐറ്റംസുകളാണ്.
എടുത്തോളൂ എടുത്തോളൂ.
പല മോഡൽ പല ഡിസൈനുകളുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാമെന്ന് പറയണം.
10 20 30, 10 20 30.
10, 20, 30 എന്ന് പറയണം കേട്ടോ.
മൈക്ക് വെക്കണം, മൈക്ക.
അത് 20. അതെ, അത് 30. 10 20 30, 10 20 30, 10 20 30, ഏതെടുത്താലും 10 രൂപ.
ഏതെടുത്താലും 10, 20, 30 കേട്ടോ.
അതല്ല. ഏത്? അത് 30.
പണി തുടങ്ങണുള്ളൂ കേട്ടോ. പണി തുടങ്ങിക്കൊണ്ടിരിക്കണുള്ളൂ. ബോട്ടിൽ ഗ്ലാസ്സുകളൊക്കെയാണ്, നല്ല ഡിസൈനിലുള്ള ബോട്ടിൽ ഗ്ലാസ്സൊക്കെ ഉണ്ട് ഇവിടെ. ഭരണി, നെയ്തിട്ടുള്ള കൊട്ടകളാണ് കേട്ടോ.
ஏது மேடம் பொடி உள்ளதா பொடி இல்லை? இது 150, அது 120. அது கூடுதலாக வைக்கலாம், பச்சைக்கறி வைக்கலாம், அரி வைக்கலாம், வெல்லம் போடும். இது பூ போடுறது அம்பலத்தில் பச்சைக்கறி வைக்கலாம், பூ வைக்கலாம்.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ വരുന്നത് വരെ ബായ്.